ഹലോ മക്കളെ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ പൊന്നാര ചങ്ങായിമാർ, നമ്മളിന്നിവിടെ കമ്പി പണിയില്ല. ഇന്നലെ മഴ ആയ കാരണത്താൽ വെറുതെ ലീവാക്കി. മഴ വെച്ചാൽ പെയ്തും ചെയ്തില്ല. ഇന്നിപ്പം മഴ ഒന്ന് രാവിലെ ചെറിയ ചീച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും മഴയില്ല, ഒരു മൂടിക്കെട്ടലാണ്. അപ്പോൾ ഈ ഷീറ്റ് നമ്മൾ ഓയിലടിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. ഇതിൻ്റെ മുകളിൽ ഇപ്പം നമ്മൾ ഓയിലടിച്ചിട്ട് ഒരു കാര്യമില്ലാണ്. ഷീറ്റിൻ്റെ മുകളിൽ ഓയിലടിച്ചില്ല ഒന്ന്, നമ്മളെ ഷീറ്റ് പൊളിക്കുന്ന സമയത്ത് സ്ലാബിൻ്റെ മുകളിൽ പിടിച്ച് കിടക്കും. രണ്ട്, സ്ലാബ് വൃത്തി ഉണ്ടാവില്ല. മൂന്ന്, നമ്മളെ മുതലാണ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇന്ന് കമ്പി കെട്ടുന്ന ഒരു പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വെയിൽ കിട്ടുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ കമ്പിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിന്. ഇതിപ്പോൾ അഫ്റ്റേറെ പണിയാണ്. നമ്മൾ താഴത്ത് കണ്ട കമ്പി ഫുള്ള് കയറിട്ട് കയറ്റേണ്ടി വരും. ആകുമ്പോൾ എന്താ വെച്ചാൽ ഏതോ സുഖമാണ്, മറ്റേ നമ്മൾ ഭയങ്കര റിസ്ക് ആയിരിക്കും ഇതിൻ്റെ മുകളിൽ വെച്ച് റെഡിയാക്കാൻ. അപ്പോൾ നമ്മൾ കമ്പി പണിയിലാണ്. ഓക്കെ, തുടങ്ങാം നമ്മളെ പരിപാടി.
ഹലോ, നമ്മളിവിടെ കമ്പിപ്പണിയിലാണ്. ഈ കമ്പിപ്പണി എടുക്കുന്ന സമയത്ത് നമ്മൾ എവിടെ സിംഗിൾ കം സിംഗിൾ വയറിട്ട് കെട്ടുന്ന ചില സ്ഥലങ്ങളിൽ നമുക്ക് കെട്ടിയ പ്രശ്നമില്ല. പക്ഷേ എല്ലാ സ്ഥലത്തും ഒരേ മാതിരിയാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് വയറിട്ട് കെട്ടണം. ഇതാ രണ്ട് വയർ, രണ്ട് കെട്ടമ്പി എടുത്ത് കെട്ടിയാലേ എന്തുണ്ടാവുള്ളൂ, അത് ഉറപ്പുണ്ടാവുള്ളൂ. ഈ ക്രാങ്ക് വളിക്കാനുള്ള സ്ഥലത്ത് നമ്മൾ നിർബന്ധമായിട്ട് രണ്ട് കെട്ടമ്പി കൊടുക്കണം. ഈ രണ്ട് കെട്ടമ്പി കൊടുത്തു കഴിഞ്ഞാൽ കോൺക്രീറ്റുകാർ ചട്ടിയും കൊണ്ട് വരുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ചവിട്ടുമ്പോൾ ക്രാങ്ക് മറയൂല. ഈ ക്രാങ്ക് മറയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, രണ്ട് കെട്ടമ്പി കൊടുക്കുന്നത്. അപ്പോഴത് സ്ട്രെങ്ത്തിൽ പവറിൽ നിൽക്കുള്ളൂ. നമ്മൾ ഈ ക്രാങ്ക് ചെയ്യുന്ന കാര്യം കുറേ ക്രാങ്ക് മാറിയിട്ട് അത് വേറെ വിഷയം. നമ്മൾ മറിയുള്ള കണ്ടീഷനിൽ ആ മെയിൻറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, പണിയെടുക്കാവൂ. ആദ്യം നമ്മൾ നെവർ മൈൻഡ് ആക്കി പണിയെടുക്കരുത്. അപ്പോൾ നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ക്രാങ്കിന് കമ്പിയാ, രണ്ട് കെട്ടമ്പിയാ, രണ്ട് ഡബിൾ കെട്ടമ്പി എടുത്തിങ്ങാട്ട് അത് നമ്മൾ സിംഗിൾ കെട്ടരുത്. ഇത് പൗളാണ്. ഇത് നമ്മൾ കെട്ടുന്ന സമയത്ത് ഇത് കോത്ത് കെട്ടണം, കണ്ടോ, വട്ടക്കെട്ട്. ഈ വട്ടക്കെട്ട് കെട്ടുമ്പോൾ ഇതിനെന്താവുള്ളൂ, സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ, പവർ ഉണ്ടാവുള്ളൂ ക്രാങ്ക് അടിക്കുമ്പോൾ. ഓക്കെ, അതിന് ഈ രണ്ടെണ്ണത്തിനും ഈ ലൈൻ മൊത്തം നമ്മൾ ഡബിൾ കമ്പിയിട്ട് കെട്ടണം. അത് രണ്ട് കമ്പി പോകണോ നമ്മൾ ലേശം ടൈം ലേശം റിസ്ക് ഉണ്ട്. രണ്ട് കെട്ടമ്പി എടുത്തിട്ട് നോക്കുമ്പോൾ ലേശം രണ്ട് മിനിറ്റ് പോകും. രണ്ട് മിനിറ്റ് പോയാലും എപ്പോഴും നമ്മൾ പണി എന്ത് വൃത്തിയായിരിക്കണമെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ പോകണം. ഓക്കെ, ഇത് ക്രാങ്കിൻ്റെ കമ്പി നമ്മൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ ഡബിള് ഇതിങ്ങനെ കറക്റ്റ് ചൊറഞ്ഞ് കാട്ടി കറക്റ്റ് ചൊറഞ്ഞ് കെട്ടണം. ഈ കെട്ട് നമ്മൾ കെട്ടാൻ പാടില്ല. ഈ കെട്ട് കണ്ടോ, ഈ കെട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല ഈ കെട്ടിൽ. ഇത് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കെട്ടം വിട്ട് തന്നെ കെട്ടണം. രണ്ട് കെട്ടം വിട്ട് കെട്ടുമ്പോഴേ കാര്യമുള്ളൂ. ഇതാണ് റെഡി. രണ്ട് കെട്ടം എടുത്ത് കമ്പി സ്ട്രൈറ്റ് ആക്കി വെച്ചിട്ട് കണ്ടോ, കമ്പി സ്ട്രൈറ്റ് ആക്കി വെച്ചിട്ട് കെട്ടാം. എന്തൊരു സുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഐഷ്, വല്ലാത്ത കാര്യം. ഓരോ പണിക്കും ഓരോ പണിയുണ്ടായ തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രത്തിൽ തന്നെ നമ്മൾ നീങ്ങണം. ഓക്കെ, ശരി ബോസ്. ഇപ്പൊ നമ്മളിവിടെ ഫുള്ള് ഇപ്പൊ കെട്ടാനുള്ള കെട്ടി ഇതിന്റെ ഇതൊക്കെ ഈ തളം ഫുള്ള് നമ്മൾ എന്ത് ബൂത്ത് വരാണ്, ബൂത്ത് വരാനുള്ള നമ്മൾ കമ്പി ഇടവിട്ട് ഇടവിട്ട് തന്നെയാണ് കമ്പി ഇടേണ്ടത്.
മിസ്റ്റേക്ക് കുറവാണ്.
ആ കമ്പി ഇട്ട് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ബൂത്ത് വേന്റെ കമ്പി വരേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ക്രാങ്ക് അടിക്കണം. ഈ ക്രാങ്ക് ഇതിപ്പം ഫുള്ള് ഇതിന്റെ സെൻറ്റർ തളം ഫുള്ള് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാങ്ക് അടിക്കുന്ന സമയത്ത് ക്രാങ്ക് മറയൂല. പണ്ടൊക്കെ ക്രാങ്ക് അടിയിൽ നിന്ന് അടിച്ച് കയറ്റലാണല്ലോ ചെയ്യല്, ഇപ്പൊ അടിയിൽ നിന്ന് അടിച്ച് കയറ്റില്ല, ഇപ്പൊ മുകളിലിട്ട് ലിവർ ഇട്ട് അടിക്കാൻ ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് ലിവർ എടുത്തുകാട്ടി നല്ല റെഡി റെഡി. എന്തൊരു സുഖം ക്രാങ്ക് അടിക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ല. ഈ ക്രാങ്ക് അടിക്കുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു ധാരണ വേണം, ഇത് എത്ര ഇഞ്ച് കോൺക്രീറ്റാ വരുന്നുള്ളത്. ആ ഹൈറ്റിലെ ക്രാങ്ക് നമ്മൾ പൊന്തിക്കാൻ പാടുള്ളൂ. കാരണം പിന്നിലിട്ട് അടിക്കുന്ന സമയത്ത് നമ്മൾ ആണിയൊക്കെ അടിച്ചിട്ടാണ് അടിക്കല്. ഇത് ആണിയൊക്കെ നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം, ഇത് ഇത്ര ഹൈറ്റിൽ ക്രാങ്ക് തീരണല്ലേ. ആ ഒരു കണ്ടീഷനിൽ നമ്മൾ എന്താവും അടിച്ചു പോകണം. ഒരു സൈഡ് ഇപ്പം നമ്മൾ ക്രാങ്ക് അടിച്ചു കഴിഞ്ഞു. ഇനി അതേമാതിരി തന്നെയാണ് ഈ സൈഡ്, രണ്ട് സൈഡും മൊത്തം അടിച്ചു പോകണം. ബസ് ഇത്ര പണിയുള്ളൂ. ഇപ്പൊ രണ്ട് സൈഡും നമ്മൾ ക്രാങ്ക് അടിച്ചു ഇനി ഇനി ബൂത്തുവേന്റെ കമ്പി ഇട്ട് കഴിഞ്ഞിട്ട് ഇത് അവിടെ അനങ്ങാണ്ട് അവിടെ കിടക്കും. ഓക്കെ, അപ്പൊ നമ്മളെല്ലാ പരിപാടിയായിട്ട് കഴിഞ്ഞിട്ടോ. ഇവിടെ ഇവിടെ മുതലാളി ആദ്യം ഉദ്ദേശിച്ചത് ഇവിടെ കമ്പിടാണ് ഉദ്ദേശിച്ചത്. ഇവിടെ ടാങ്ക് വെക്കാൻ വേണ്ടി ഇവിടെ ക്രോസിൽ കമ്പിടാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ കമ്പിട്ടിട്ട് കാര്യമില്ല. അഫ്റ്റേറിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് നമ്മളിവിടെ ക്രോസിൽ കമ്പിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ബാത്റൂം ഒരു ബാത്റൂം ആണെങ്കിൽ ഇതിൻ്റെ നേരെ ചോട്ടിലെ ബാത്റൂം വരുന്ന വെച്ചാൽ നമുക്ക് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ബാത്റൂം വരുന്നത് ഒന്ന് കണ്ടോ, ഒന്ന് ഈ പൊസിഷനിലാണ് നീ താഴത്ത് ബാത്റൂം വരുന്നത്, ഒന്ന് ഇതാ ആ കാണുന്ന പൊസിഷനിലാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പാർട്ടിനോട് ക്ലൈൻറ്റിനോട് പറഞ്ഞ് നമ്മൾ അവിടെ വെച്ചിട്ട് കാര്യമില്ല. കാരണം താഴത്ത് പൈപ്പ് തുറക്കുന്ന സമയത്ത്, താഴത്ത് എവിടെയെങ്കിലും പൈപ്പ് തുറക്കുന്ന സമയത്ത് ബാത്റൂമിൽ വെള്ളം കിട്ടില്ല. പിന്നെ ബാത്റൂമിലെ ഷവർ യൂസ് ചെയ്യുന്ന സമയത്ത് അതിലും വെള്ളം വരില്ല. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, തൽക്കാലം അപ്പം ക്ലൈൻറ്റ് പറഞ്ഞു നിങ്ങൾ ഇവിടെ ഫില്ലറിന് കമ്പിട്ടോളി, നമുക്ക് വേണമെങ്കിൽ വാർക്കാം, ആ ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് ഇവിടെ എന്തായി, ഈ മൂലയിൽ ബാത്റൂമിൻ്റെ നേരെ അടിയിൽ നേരെ ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെ നേരെ മുകളിൽ ഫില്ലറിന് കമ്പിട്ട്, ഈ ഫില്ലറിന് കമ്പിട്ട് ഫില്ലർ വെച്ച് ഈ സ്ലാബ് അടിച്ച് അതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചാലേ അടിയിൽ ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ വെള്ളം കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് കളിച്ചാലും നമ്മൾ വെള്ളം കിട്ടില്ല. നമ്മളിപ്പോൾ ഇതിപ്പോൾ നമ്മൾ വാർക്കുന്ന ഇത് ഏകദേശം നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽസ് കമ്പി ഇതിന് കൂലി ഏകദേശം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു പതിനായിരം ആ ഒരു പതിനേഴ് പതിനെട്ട് റുപ്യോളം വരും. ഈ ചെറിയൊരു പൊസിഷനാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മൾ ബീമും കാര്യങ്ങളൊക്കെ കൊടുക്ക കൊടുത്ത് വാർക്കുമ്പം നല്ലൊരു എമൗണ്ട് വരും ഇതിന്. അത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുമില്ല. അപ്പോൾ കമ്പി രണ്ടെണ്ണം കമ്പി അവിടെ കൊടുത്ത് എക്സ്ട്രാ കമ്പി നമ്മളവിടെ കൊടുത്തും ചെയ്ത് അതിൻ്റെ പുറമെ ആ കല്ലിൻ്റെ മൂല ആ കോണ് നമുക്ക് ഒരു നല്ലൊരു ലോഡ് എടുക്കുന്ന ഏരിയ ആയിട്ട് കിട്ടിയും, പക്ഷെ അതിൽ പ്രസക്തിയില്ല. നമ്മൾ കറക്റ്റ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇതിൽ തന്നെ കാര്യമുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കാണാം വെള്ളം കിട്ടില്ല, വെള്ളം വരില്ല, ഷവർ തുറക്കുമ്പോൾ വെള്ളം വരില്ല, പല പല പരാതികളുണ്ടാവും. ആ പരാതിൻ്റെ വിഷയം എന്താ അറിയോ? മെയിൻ ഇതാണ്. നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ബാത്റൂം കയറി ഇങ്ങാട്ട് നമ്മൾ പൈപ്പ് തുറക്കുമ്പോൾ അതേ സെയിം സമയത്ത് ഏറ്റവും അടിയിൽ ഗ്രൗണ്ടിൽ ആരെങ്കിലും പൈപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ഫുള്ള് അങ്ങോട്ടേക്ക് സ്പീഡിൽ വരും, പക്ഷേ ഇങ്ങോട്ടേക്ക് നമ്മൾ വെള്ളം കിട്ടില്ല. അതിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ മുകളിൽ നമ്മൾ ടാങ്ക് വെച്ച് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വെള്ളത്തിന് വെള്ളം എല്ലായിടത്തും കിട്ടും, യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഷവറൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല വെള്ളം കിട്ടും. അതിനാണ് എന്ത് ചെയ്യുന്നത്, ഈ ടാങ്ക് ലേശം ഫില്ലറൊക്കെ വെച്ച് സ്ലാഗ് വാർത്ത് ടാങ്ക് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ കഥകൾ. അതേപോലെ ഇവിടെ നമ്മൾ രണ്ട് കമ്പി ഇട്ടിന്, ഇതിനൊരു രണ്ട് കമ്പി, ഇവിടെ രണ്ട് കമ്പി. ആ രണ്ട് കമ്പി നമ്മളിവിടെ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പ്രൊജക്ഷൻ ചെയ്തില്ല. ഇത് നമ്മൾ ഇത് സെൻറ്ററിങ് അടിക്കുന്ന സമയത്ത് ഇതിന് തള്ളു കൊടുത്തില്ല. ഇവിടെ ഒരു കള്ള സൺസൈഡ് വരാനുള്ളതാണ്. മൂന്ന് പേര് കല്ല് പടവ് ചെയ്തിട്ട് ഇവിടെ സൺസൈഡ് വരാണ്ട് ആ സൺസൈഡ് വരുന്ന ഈ സൺസൈഡ് മറിയാണ്ടിരിക്കാനും വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്ത് ഒരു രണ്ട് കമ്പി അവിടെയും രണ്ട് കമ്പി ഇവിടെ കൊടുത്തത്. അത് ഇനി പടവ് ഒരു പടവ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പ് ഇടും. അവിടെ നമ്മൾ ബോക്സ് അടിച്ച് കണ്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെന്നല്ലോ, ഈ കമ്പിനെ നമ്മൾ സ്ലാബിലേക്ക് വളച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പിടുത്തമുണ്ടാവും ഇതിന്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കമ്പി ഇവിടെ ഇടാനുള്ള കാരണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. ഇതാണ് ഇന്ന് നമ്മളിവിടുത്തെ കമ്പി പണീൻ്റെ ടീമാട്ടത്. ഒക്കെ നമ്മളെ ഗുണ്ടന്മാരെന്നാണ്. ഏ ബാക്കിയുള്ള മലയാളീസൊക്കെ ഉണ്ടായിനി, ഓല് വേറെ സൈറ്റിൽ പോയതാണെന്ന്. അപ്പോൾ ഒന്ന് നമ്മളെന്ത് ചെയ്ത് ഇന്ന് നമ്മളെ എല്ലാവരും ബംഗാളീസായിട്ടായിക്കാനി അല്ലേ? ബൈ പോലെ കൈസ അച്ഛേ. ആ ഫുള്ള് പണിയെടുത്ത് തീർത്ത് കംപ്ലീറ്റ് പണിയെടുത്ത് കഴിച്ച്. ഇതേപോലെ നമ്മൾ അഞ്ചാൾക്കാർ. ഇത് ശരിക്കും കമ്പി പണിക്കാരെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആറാൾക്കാർ പള്ളർച്ച വേണം, എന്നാലേ എന്താവുള്ളൂ, ഓല് എടുക്കുള്ളൂ. അല്ലേ ഓല് എടുക്കൂല, ഓൽക്ക് കയ്യായിട്ടല്ല, ഓല അങ്ങനെ എടുക്കുള്ളൂ. അതാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ.